മാഡം, അപ്പൊ തുടങ്ങാമല്ലേ? ഓ ഷുവർ, നീലിമ ഉത്സാഹത്തോടെ പറഞ്ഞു. ഓക്കെ, അതിനു മുൻപേ ഞാനൊന്ന് റോളിനെ കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്യാം, എഡിറ്റർ പറഞ്ഞു. നീലിമ ശ്രദ്ധയോടെ അയാളെ നോക്കി. സൂര്യയും അയാളെ തന്നെ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. നമ്മളിപ്പോ പ്ലാൻ ചെയ്യാൻ പോകുന്നത് ഒരു കമ്പനിയുടെ ആഡ് ഫോട്ടോഷൂട്ടാണ്. അവര് വളരെ ട്രഡീഷണൽ ആയിട്ട് ഫുഡ് ഉണ്ടാക്കി വലിയ രീതിയിൽ പേരെടുത്തൊരു ബ്രാൻഡാണത്. ഇത്തവണ ആഡിൽ ഒരു പഴയ കാലഘട്ടം ചിത്രീകരിക്കാനാണ് അവർ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ആ ഫോട്ടോസ് തന്നെയാണ് നമ്മൾ കവറിൽ ഉൾപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നത്. സോ സൂര്യ ചെയ്യാൻ പോകുന്നത് ഒരു രാജാവിന്റെ വേഷമാണ്, എഡിറ്റർ പറഞ്ഞു. നീലിമ വളരെ സന്തോഷത്തോടെ സൂര്യയെ നോക്കി. സൂര്യയുടെ രാജാവ് വേഷം കാണാൻ അവൾക്ക് ധൃതിയുള്ളതുപോലെ സൂര്യയ്ക്ക് തോന്നി. അല്പനേരം കഴിഞ്ഞപ്പോൾ സൂര്യ രാജാവിന്റെ വേഷവും കിരീടവുമൊക്കെ ധരിച്ച് മേക്കപ്പ് റൂമിൽ നിന്നും ഇറങ്ങി വന്നു. നീലിമ അത്ഭുതത്തോടെ അവനെ നോക്കി. രാജാവിന്റെ വേഷം ധരിച്ചാൽ അവന് ഭംഗി കാണുമെന്ന് അവൾക്കറിയാമായിരുന്നു. എങ്കിലും ഇത്രത്തോളം സുന്ദരനാവുമെന്ന് അവളും തീരെ പ്രതീക്ഷിച്ചിരുന്നില്ല. സൂര്യ നീലിമയെ നോക്കി പുഞ്ചിരിച്ചു. ആഹാ, എന്തു ഭംഗിയാ! ഈ വേഷത്തിൽ നിന്നെ കാണാൻ സൂപ്പറായിട്ടുണ്ട്. ഫോട്ടോഷൂട്ട് സ്റ്റാർട്ടായിട്ടും സൂര്യ ഒട്ടും നന്നായി അഭിനയിച്ചില്ല. അതുമാത്രമല്ല, അവൻ വളരെ ബുദ്ധിമുട്ടിയാണ് ഫോട്ടോയ്ക്ക് പോസ് ചെയ്തിരുന്നത് പോലും. ഒരുപാട് തവണ ഫോട്ടോഗ്രാഫർ അവനെ നല്ല രീതിയിൽ ഫോട്ടോ എടുക്കാൻ നിർത്താൻ ശ്രമിച്ചെങ്കിലും സൂര്യ കംഫർട്ടബിൾ അല്ലാത്ത കാരണം കൊണ്ട് ആർക്കും ഒന്നും ചെയ്യാൻ സാധിച്ചില്ല. നീലിമ മാഡം, എന്താ ഇത്? എഡിറ്റർ ദേഷ്യത്തോടെ നീലിമയോട് ചോദിച്ചു. അവൾ എന്ത് പറയണമെന്നറിയാതെ സൂര്യയെ നോക്കി. അവന്റെ ദയനീയമായ നോട്ടം കണ്ട് നീലിമയ്ക്ക് വഴക്കു പറയാനും കഴിഞ്ഞില്ല. സർ, ഒന്നുകൂടി ശ്രമിച്ചു നോക്കുമോ? അവൻ ചിലപ്പോ പുതിയ സ്ഥലമായതുകൊണ്ടായിരിക്കും കംഫർട്ട് അല്ലാത്തത്, നീലിമ പറഞ്ഞു. നോക്ക് മാഡം, ഇത്രയും ആളുകളുടെ സമയമാണ് പോകുന്നത്. ഇനിയും ഫോട്ടോ എടുത്താലും അത് തന്നെയല്ലേ അവസ്ഥ. സൂര്യ ഒരു ആർട്ടിസ്റ്റാണ്. ഇങ്ങനെ പ്രത്യേക സ്ഥലത്ത് മാത്രമേ കംഫർട്ട് ആവൂ എന്നൊക്കെ ആരോടെങ്കിലും പറഞ്ഞാ പുള്ളിക്ക് നല്ലൊരു അവസരം പോലും കിട്ടില്ല. ഇപ്പൊ തന്നെ പുള്ളിയോടൊന്ന് പറഞ്ഞു കൊടുക്ക അതിനെക്കുറിച്ച്. എഡിറ്റർ രൂക്ഷമായ രീതിയിലാണ് അത് പറഞ്ഞത്. സർ, ഞാനൊന്ന് അവനോട് സംസാരിക്കട്ടെ? നീലിമ സൂര്യയെ നോക്കി എഡിറ്ററോട് പറഞ്ഞു. ഉം, ഒരു ചാൻസ് കൂടി ഞാൻ തരാം. അതും ശരിയായില്ലേൽ നമുക്കിതിവിടെ വെച്ച് നിർത്താം. ഞങ്ങൾക്ക് വേറെ മോഡലിനെ കിട്ടാത്തതുകൊണ്ടല്ല, സൂര്യയെ തിരഞ്ഞു പിടിച്ചത് അയാളുടെ ടാലന്റ് കണ്ടിട്ട് മാത്രമാണ്. എന്നിട്ടിപ്പോ എഡിറ്റർ വീണ്ടും പറഞ്ഞു. സർ പ്ലീസ്, ഞാൻ സംസാരിച്ച് ശരിയാക്കാം. നീലിമ അതും പറഞ്ഞുകൊണ്ട് സൂര്യയുടെ അടുത്തേക്ക് പോയി. മാഡം, എനിക്ക് എനിക്ക് ആ മോഡലായി വന്ന പെണ്ണിനൊപ്പം നിന്ന് അഭിനയിക്കാൻ ഒട്ടും തോന്നുന്നില്ല. അവൾ വല്ലാണ്ട് ഡിസ്റ്റർബ് ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ ഈ രാജാവിന്റെ വേഷം ഇതൊന്നും എനിക്ക് തീരെ വശമില്ല. രാജാവായിട്ടൊക്കെ എങ്ങനെയാണ് അഭിനയിക്കുന്നതെന്ന് വരെ അറിയാത്ത ഞാൻ ക്യാമറയ്ക്ക് മുന്നിൽ എന്ത് കാണിക്കാനാണ്? അവർ മുമ്പേ ഈ റോളിനെ കുറിച്ച് എന്തെങ്കിലും സൂചന തന്നിരുന്നെങ്കിൽ ഞാൻ പഠിച്ചെങ്കിലും വന്നേനെ. സൂര്യ നീലിമയെ നോക്കി പറഞ്ഞു. നീ രാജകൊട്ടാരം തീമിൽ പണ്ടൊരു ആഡ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞിരുന്നില്ലേ? അപ്പോ അതിൽ നിന്റെ റോൾ എന്തായിരുന്നു? നീലിമ പെട്ടെന്ന് ചോദിച്ചു. ഓ അതോ, അത് പണ്ടല്ലേ. മാത്രമല്ല അതിൽ രാജാവല്ല, എന്റെ റോൾ റാണിയായിട്ടായിരുന്നു, സൂര്യ അല്പം നാണത്തോടെ പറഞ്ഞു. നീലിമ പെട്ടെന്ന് എന്തോ ഓർത്ത പോലെ കുറച്ചു സമയം നിന്നു. എന്നിട്ട് നേരെ മേക്കപ്പ് റൂമിലേക്ക് ചെന്നു. സൂര്യയും ഒപ്പമുണ്ടായിരുന്നു.
ഇവന് റാണിയുടെ വേഷം ഒന്ന് മേക്കപ്പ് ചെയ്ത് സെറ്റാക്കാമോ? നീലിമ ചോദിച്ചു. അവൾ ചോദിച്ചത് കേട്ട് സൂര്യയും മേക്കപ്പ് മാനും പരസ്പരം നോക്കി. മാഡം, എനിക്ക് മനസ്സിലായില്ല. മേക്കപ്പ് മാൻ വ്യക്തമാക്കി. എടോ, ഇവന്റെ ഈ രാജാവ് വേഷം മാറ്റി ഒന്ന് റാണിയാക്കി സെറ്റ് ചെയ്യാമോന്ന്. ക്യാരക്ടർ സ്വിച്ച് ചെയ്യാൻ പോകുക, ഇവൻ റാണിയാണ്, നീലിമ പറഞ്ഞു. അത് കേട്ട മേക്കപ്പ് മാൻ അതിശയത്തോടെ അവളെ നോക്കി. പക്ഷെ മാഡം, അപ്പോ രാജാവായി ആര് നിൽക്കും? ആ മോഡൽ അതിന് ഓക്കെ ആവുമെന്ന് തോന്നുന്നില്ല. മാത്രമല്ല നമുക്ക് സമയവും കുറവാണ്. മേക്കപ്പ് മാൻ പറഞ്ഞു. അത് പേടിക്കണ്ട, ഞാൻ രാജാവ്. ഇവന്റെ മേക്കപ്പ് കഴിഞ്ഞിട്ട് എനിക്ക് രാജാവ് വേഷം മേക്കപ്പ് ചെയ്തു തരണം, നീലിമ ഉത്സാഹത്തോടെ പറഞ്ഞു. മേക്കപ്പ് മാൻ ആകെ ആശയക്കുഴപ്പത്തിൽ അവളെ നോക്കി. മാഡം, ഞാൻ മേക്കപ്പ് ചെയ്യാം. പക്ഷേ ഈ റോൾ ഓക്കെ ആണോ എന്നൊന്നും ഞാനല്ല തീരുമാനിക്കുന്നത്. എഡിറ്ററോടും പ്രൊഡ്യൂസറോടും ചോദിച്ചിട്ടേ എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ സാധിക്കൂ. മേക്കപ്പ് മാൻ വ്യക്തമാക്കി. താങ്കൾ ചെന്ന് ചോദിക്കൂ. അവരെ സമ്മതിച്ചാൽ ഉടനെ മേക്കപ്പ് തുടങ്ങാം. ഇല്ലെങ്കിൽ സാരമില്ല, വിട്ടേക്ക്. പക്ഷേ ഈ വേഷം ക്ലിക്കാവുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്, നീലിമ ആത്മവിശ്വാസത്തോടെ പറഞ്ഞു. അത് കേട്ട് മേക്കപ്പ് മാൻ അവിടെ നിന്നും എഡിറ്ററുടെ റൂമിലേക്ക് പോയി. ഇതുപോലൊരവസരം എനിക്ക് കിട്ടില്ല സൂര്യ. സോ നീ റാണിയായി നന്നായി അഭിനയിക്കില്ലേ? നീലിമ ആകാംക്ഷയോട് ചോദിച്ചു. നീലിമയുടെ മുഖത്തെ സന്തോഷം കുറയുന്നത് കാണാൻ സൂര്യ ആഗ്രഹിച്ചില്ല. അതുകൊണ്ട് തന്നെ അവൻ അവൾ പറയുന്ന എന്തിനും തയ്യാറായിരുന്നു. ഒട്ടും പറ്റാത്തത് കൊണ്ടാണ് ആ വേഷം ചെയ്യാൻ അവൻ മടിച്ചത്. ഇപ്പോൾ കൂടെ നീലിമ രാജാവായി ഉണ്ടെങ്കിൽ റാണിവേഷം ചെയ്യാൻ അവൻ തയ്യാറായിരുന്നു. ഞാൻ മാക്സിമം നോക്കാം മാഡം, സൂര്യ പറഞ്ഞു. അപ്പോഴേക്ക് മേക്കപ്പ് മാൻ തിരിച്ചു വന്നു. എഡിറ്ററും പ്രൊഡ്യൂസറും ഒക്കെ ഓക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ മേക്കപ്പ് ഇട്ടാൽ അത് വേസ്റ്റായി പോകരുത് ഇത്തവണ, മേക്കപ്പ് മാൻ പറഞ്ഞു. ഏയ് ഇല്ല, അത് ഞാൻ ഉറപ്പു തരാം. ഇവനെ ഞാനല്ലേ ഇതുവരെ ഗൈഡ് ചെയ്ത്. നീലിമ സൂര്യയുടെ കൂടെ ഹാളിലേക്ക് ചെന്നു. എഡിറ്ററും പ്രൊഡ്യൂസറും അവരെ കണ്ട് അമ്പരന്നു. മാഡം, ഇത് കിടിലനായിട്ടുണ്ട്. ക്യാരക്ടർ സ്വിച്ച് ചെയ്യുന്നത് പറഞ്ഞപ്പോ ഇത്ര പ്രതീക്ഷിച്ചില്ല. ഇനി ആക്ടിംഗ് കൂടി നന്നായാൽ പെർഫെക്റ്റ്, എഡിറ്റർ പറഞ്ഞു. എന്നാ നമുക്ക് തുടങ്ങാം സർ, നീലിമ പറഞ്ഞു. ഫോട്ടോഗ്രാഫറും മറ്റും റെഡിയായി. അവർ ഷൂട്ടിംഗ് സെറ്റ് ചെയ്തു വെച്ച സ്ഥലത്തേക്ക് ചെന്നു. നീലിമ രാജാവിനെ പോലെ സൂര്യയുടെ കയ്യിൽ പിടിച്ച് മുന്നോട്ട് നടന്നു. മേക്കപ്പിന്റെ പവർ കൊണ്ട് അവളുടെ മുഖത്ത് നല്ല ഗാംഭീര്യം തോന്നിച്ചിരുന്നു. അതൊരു പെണ്ണാണെന്ന് ആരും പെട്ടെന്ന് തിരിച്ചറിയില്ല. ഷൂട്ടിംഗ് ആരംഭിച്ചു. നീലിമയ്ക്കൊപ്പം സൂര്യ അഭിനയിക്കുന്നത് കണ്ട പഴയ മോഡൽ ഇഷ്ടപ്പെടാത്ത മട്ടിൽ അവനെ തുറിച്ചു നോക്കി മാറി നിൽക്കുന്നുണ്ടായിരുന്നു. കുറച്ച് ഫോട്ടോയും ഒന്ന് രണ്ട് ആഡ് വീഡിയോകളും ഒക്കെ എടുത്തു കഴിഞ്ഞപ്പോൾ ഫോട്ടോഷൂട്ട് ഭംഗിയായി പൂർത്തിയായി. എല്ലാത്തിനും ശേഷം നീലിമ സൂര്യയെ നോക്കി. അല്ല സൂര്യ, നീ എന്തൊക്കെ പറഞ്ഞാലും ഒരു യുവാവൊക്കെ അല്ലേ? ഈ പെണ്ണുങ്ങളടുത്ത് വന്ന് അഭിനയിക്കുമ്പോ ഇങ്ങനെ പേടിക്കുന്നത് എന്തിനാ? നീലിമ ചോദിച്ചു. പേടിയല്ല മാഡം, ആ പെണ്ണ് ഭയങ്കര ബോറായിരുന്നു. ദേഹത്ത് ഉരുമ്മി നിന്നിട്ടൊക്കെ ഫോട്ടോ എടുക്കുന്ന കാര്യമുണ്ടോ? സൂര്യ വെറുപ്പോടെ പറഞ്ഞു. നീലിമയ്ക്ക് അത് കേട്ട് ചിരി വന്നു. ഇന്നത്തെ കാലത്ത് ഇങ്ങനെയും ചെറുപ്പക്കാരനുള്ളത് അവൾക്ക് അത്ഭുതമായി തോന്നി. അവനെ അധികം കളിയാക്കാൻ നീലിമ ആഗ്രഹിച്ചില്ല. ആ, അത് പോട്ടെ, വാ ഫോട്ടോസ് പോയി നോക്കാം, ഇപ്പൊ റെഡിയായി കാണും.
നീലിമ പറഞ്ഞു. ശേഷം അവർ രണ്ടുപേരും എഡിറ്ററുടെ മുറിയിലേക്ക് ചെന്നു. ഫോട്ടോസൊക്കെ നോക്കി കുറച്ചുനേരം മാഗസിൻ കവറിന്റെ കാര്യങ്ങളും മറ്റും പ്ലാൻ ചെയ്ത് തീർന്നപ്പോഴേക്ക് രാത്രിയായിരുന്നു. എല്ലാം കഴിഞ്ഞ ശേഷം നീലിമയും സൂര്യയും അവിടെ നിന്നും ഇറങ്ങി. വീടിന്റെ ഉമ്മറത്ത് തന്നെ മല്ലിക നിൽക്കുന്നത് കണ്ട് നീലിമ ഉടനെ അങ്ങോട്ട് നടന്നു. മല്ലികാമ്മ കിടന്നില്ലേ? അവൾ ചോദിച്ചു. ഇല്ല, മോള് വന്നിട്ട് കിടക്കാമെന്ന് കരുതി. അല്ല, എന്താ വൈകിയത്? മല്ലിക ചോദിച്ചു. വരുന്ന വഴി ഒന്ന് രണ്ട് സ്ഥലത്ത് കയറാനുണ്ടായിരുന്നു. അതാ മല്ലികാമ്മ കിടന്നോ, ഞാൻ ഫ്രഷ് ആവട്ടെ. നീലിമ അകത്തേക്ക് കയറിക്കൊണ്ട് പറഞ്ഞു. മോൾക്ക് എന്തെങ്കിലും കഴിക്കാനെടുത്ത് വയ്ക്കട്ടെ? മല്ലിക ചോദിച്ചു. ഇപ്പൊ വേണ്ട, മല്ലികാമ്മ കിടന്നോളൂ, സമയം വൈകിയില്ലേ. നീലിമ മുകളിലേക്ക് കയറിപ്പോയി. മല്ലിക മുറിയിലേക്കും. മുകളിൽ സിദ്ധാർത്ഥിന്റെ റൂമിന് മുന്നിൽ നീലിമ ചെന്ന് നിന്നു. അകത്ത് നിന്ന് കുറുക്കന്റെ കഥ കേൾക്കുന്നുണ്ട്. സിദ്ധാർത്ഥ് പണ്ടെങ്ങോ കേട്ട് മറന്ന കഥ അശ്വിന് പറഞ്ഞു കൊടുക്കുകയാണ്. സിദ്ധാർത്ഥ് അങ്ങനെയൊക്കെ ചെയ്യുന്നത് കണ്ടപ്പോൾ നീലിമ അതിശയിച്ചു പോയി. മുൻപ് കണ്ടിരുന്ന എപ്പോഴും ദേഷ്യം കാണിക്കാറുള്ള സിദ്ധാർത്ഥ് അല്ലായിരുന്നു അത്. അശ്വിനും സിദ്ധാർത്ഥും സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് കണ്ട നീലിമ അവരെ ബുദ്ധിമുട്ടിക്കാൻ ആഗ്രഹിച്ചില്ല. അവൾ പതിയെ അവിടെ നിന്നും പോവാൻ തുടങ്ങി. പക്ഷെ അപ്പോഴേക്ക് അശ്വിൻ അവളെ കണ്ടിരുന്നു. ഡാഡി, ദേ അമ്മ വന്നു, അശ്വിൻ വിളിച്ചു കൂവി.
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ pocket F M app install ചെയ്യൂ. Link in description.